അപ്പൊ അടുത്ത കളക്ഷനിലോട്ട് നമുക്ക് പോകാം. പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റിയായി പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻ, അതും Cotton Sarees. നിങ്ങൾ ഡെയിലി വിയർ യൂസിന്റെ ബിസിനസ്സും ചെയ്യാൻ പറ്റും, കോട്ടൺ സാരീസിന്റെ ബിസിനസ്സും ചെയ്യാൻ പറ്റും. പക്ഷേ കോട്ടൺ സാരീസിന്റെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ഇതുകൊണ്ടാണ്. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് അജ്മേര ഫാഷൻ്റെ. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഐറ്റം, ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന ഐറ്റം കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ സാമ്പിൾസ് വന്നിട്ടുണ്ട്. നമ്മുടെ സെറ്റ് ടു സെറ്റ് എല്ലാം ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ സെറ്റ് ടു സെറ്റ് ബൾക്കായിട്ട് ഓർഡർ എടുക്കേണ്ടി വരുന്ന, വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മുടെ അടുത്തുനിന്ന് വീട്ടിൽ ഇരുന്ന് തന്നെ വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പ്രൊഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പിളിലോട്ട് നമുക്ക് പോകാം. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ സാരീസ് തന്നെ ഫാൻസി കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാണ് കാണിക്കാൻ പോകുന്നത്. ഇതുപോലത്തെ ഫാൻസി കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ ഈ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. തുറന്ന് കാണിക്കാൻ പോയ സാരി നിങ്ങൾക്ക് മുന്താണി കാണാൻ പറ്റും. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. എല്ലാം സാരിയും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസാണ് കിട്ടുന്നത്. കോട്ടൺ സാരീസിൽ ഇത് നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി നോക്കാൻ പറ്റും. അതും മൊത്തം പ്രിന്റഡിന് മേളിലാണ് കിട്ടുന്നത്. അതിൽ തന്നെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഇതിന്റെ റേറ്റ് അല്ല പറയുന്നത്, ഞാൻ വെറും തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. സാരീസിന്റെ റേറ്റ് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. നമ്മുടെ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സിംഗിൾ പീസും പേഴ്സണൽ യൂസിനും നമ്മൾ തരത്തില്ല. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അതിലും പല കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു സാരിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അടുത്ത കളക്ഷനിലോട്ട് നമുക്ക് പോകാം. പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റിയായി പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻ, അതും Cotton Sarees. നിങ്ങൾ ഡെയിലി വിയർ യൂസിന്റെ ബിസിനസ്സും ചെയ്യാൻ പറ്റും, കോട്ടൺ സാരീസിന്റെ ബിസിനസ്സും ചെയ്യാൻ പറ്റും. പക്ഷേ കോട്ടൺ സാരീസിന്റെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് ഇതുകൊണ്ടാണ്. ഇത് രണ്ട് സീസണിലും നടക്കാൻ പറ്റും, ചൂടിലും ഇടാൻ പറ്റും, തണുപ്പിലും ഇടാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് 100% പ്രോഫിറ്റബിൾ ബിസിനസ് ആയത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബ്ലൗസും കിട്ടുന്നുണ്ട്, ബ്ലൗസ് പീസും കാണാൻ പറ്റും. എല്ലാ തരം നിങ്ങൾക്ക് ബ്ലൗസ് പീസിന്റെ വെറൈറ്റീസും ഇതിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസാണ് കിട്ടുന്നത്, അതും പ്ലെയിൻ പ്രിന്റഡിന്റെ മേളിൽ, കോട്ടന്റെ മേളിൽ. അടുത്ത കളക്ഷൻസിലോട്ട് പോകാൻ നമ്മുടെ കോട്ടൺ സാരീസിന്റെ വേറൊരു വെറൈറ്റി ഞാൻ പ്രിന്റഡിൽ കാണിക്കുന്നത്. ഇത് സോഫ്റ്റ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Cotton Sarees എന്ന് പറഞ്ഞാൽ നിങ്ങൾ തീ കൊണ്ട് ഇതിൽ കത്തിക്കാൻ പോയാലും അതെന്തോ അത് ഷ്രിങ് ആവത്തേ ഉള്ളൂ, വേറെ തീയൊന്നും പിടിക്കത്തില്ല. അതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, അതുപോലത്തെ ഫാബ്രിക്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിൽ. ഇത് നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡിന് മേളിലാണ് കിട്ടുന്നത് നോക്കാൻ പറ്റും. രണ്ട് സൈഡിൽ ബോർഡറും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ. ഇതിൽ നിങ്ങൾക്ക് കാറ്റഗറീസ് എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്, എത്ര പീസാ അത് ബഞ്ചിൽ നിങ്ങൾക്ക് എഴുതി വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ വർക്കിൽ നിങ്ങൾക്ക് വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫാൻസി ടൈപ്പ് ഇത് നോക്കാൻ പറ്റും. ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റി കിട്ടുന്ന ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ മൾട്ടി കളർ ത്രെഡ് വർക്കിന്റെ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നുണ്ട്. ബോർഡറിലും നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കളർ, നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിൽ ആ കളറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ dark colour, light colour, pastel colours, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റി 102 രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രം. അപ്പം നിങ്ങൾ നമ്മളുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, സിംഗിൾ പീസ് തരുമെന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾ വരും ബിസിനസ്സിൽ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. ഇതുകൊണ്ട് നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ പ്രൊഡക്ട്സ് തരത്തുള്ളൂ. അപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു 20,000 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 100% പ്രോഫിറ്റബിൾ നമ്മുടെ ഇത് കോട്ടൺ സാരീസിന്റെ ബിസിനസ് പോകും തന്നെ. നിങ്ങൾക്ക് ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു മാർജിൻ വെച്ച് അവിടെ സെയിൽ ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് തന്നെ പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എല്ലാം മിക്സ് ആയിട്ട് ഐറ്റം വെക്കാൻ പറ്റും കോട്ടൺ സാരീസിന്റെ കൂടെ തന്നെ. അപ്പോൾ ഇതും നിങ്ങൾക്ക് മൊത്തം വർക്കിന്റെ മേളിലാണ് കിട്ടുന്നത്. വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ചെറിയ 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 നിങ്ങൾക്ക് നടക്കും ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും ബോർഡർ നല്ലൊരു ചെറിയ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് ഇതിന് നിങ്ങൾക്ക് വീവിങ്ങിന്റെ വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഉണ്ട്. കോട്ടൺ സാരീസ് നമ്മുടെ കയ്യിൽ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസിന്റെ സെറ്റ്, 10 പീസിന്റെ സെറ്റ്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നോക്കി നമ്മുടെ കയ്യിൽ മേടിപ്പിക്കാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ പാർസൽ അയക്കുന്നുണ്ട്, പല സ്റ്റേറ്റിൽ നമ്മുടെ പോകുന്നുണ്ട്. കേരളത്തിൽ തന്നെ നമ്മുടെ ഇവിടുന്ന് ഒരു 20-30 പാർസൽ ഇവിടുന്ന് പോകുന്നുണ്ട്. കസ്റ്റമർ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഒത്തിരി നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ ലേറ്റസ്റ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും.
ഇവിടെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് കമല ദർവാജ റിംഗ് റോഡിലാണെങ്കിൽ ഇത് Raghukul textile market gate number 3 lift number 15 മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ അജ്മീര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾ പ്രൊഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയൊക്കെ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ പ്രോഡക്റ്റ് വന്നാൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും നിങ്ങൾക്ക്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.